ഹലോ ഫ്രണ്ട്സ്, ഈ കഴിഞ്ഞ സൺഡേ ജംഷീദ് മഞ്ചേരി ഉദ്ഘാടനം ചെയ്ത താനൂർ ഡി പി ആണ് കേട്ടോ. താനൂർ എച്ച് എച്ച് ഐന്റെ മാർട്ടാണ് ഇത് ഞാൻ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പോൾ എല്ലാത്തരം ഓർഗാനിക്കായ പ്രൊഡക്റ്റും നമ്മുടെ മൂലക്കൽ താനൂർ ഫാത്തിമ മേഡത്തിന്റെ ഷോപ്പിൽ അവൈലബിൾ ആണ്. നമുക്ക് ജീവിതശൈലി രോഗങ്ങൾ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. നമ്മളെ ആരോഗ്യമാണ് നമ്മളെ സമ്പത്ത്. എന്ത് കാര്യം ഉണ്ടായിട്ടും കാര്യമില്ല, ആരോഗ്യം ഇല്ലെങ്കിൽ പിന്നെ നമ്മൾക്ക് എത്ര സമ്പാദ്യം ഉണ്ടായിട്ടും ഒരു കാര്യമില്ല. അപ്പോൾ നമുക്ക് ഇവിടെ വന്നാൽ, മൂലക്കൽ താനൂരുള്ള മൂലക്കൽ വന്നാൽ നമുക്ക് ഓർഗാനിക്കായ ഒരുപാട് പ്രോഡക്റ്റ് ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ നമുക്ക് ശരിക്കും ഷുഗർ, കൊളസ്ട്രോൾ, വെരിക്കോസ്, അങ്ങനെയുള്ള പൈൽസ്, ഇതിനൊക്കെയുള്ള നമുക്ക് ഫുഡ് സപ്ലിമെൻറ്റ് ഇവിടെ അവൈലബിൾ ആണ്. രോഗങ്ങൾ വരാതിരിക്കാനാണ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ നമുക്ക് മൂന്ന് നാല് തരം പേസ്റ്റ് ഉണ്ട്, ചായപ്പൊടിയുണ്ട്, പിന്നെ എല്ലാം അലോവേര ജ്യൂസ്, എല്ലാ ഐറ്റംസും ഇവിടെ അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും ഇവിടെ വന്ന്.